Hi dears, welcome back to our channel. അപ്പോൾ ഇന്ന് രാവിലെ തൊട്ട് വൈകുന്നേരം വരെയുള്ള വിശേഷങ്ങളാണുള്ളത്. ലല്ലു ഇന്നലെ ഉറങ്ങുന്നതിന് മുമ്പ് തന്നെ എന്നോട് പറഞ്ഞിരുന്നു, അമ്മ നാളെ ഞാൻ രാവിലെ മുതൽ വീഡിയോ എടുത്തോട്ടെ എന്ന്. അപ്പോൾ ഓക്കെ എന്ന് ഞാൻ പറഞ്ഞു. രാവിലെ അവൾ എണീറ്റ് വന്നപ്പോൾ തന്നെ ഞാൻ മുറ്റം അടിച്ചുകൊണ്ട് നിൽക്കുകയായിരുന്നു. അന്നൂസ് ഉറങ്ങുമായിരുന്നു. മഴയായാലും വെയിലായാലും എനിക്ക് മുറ്റം അടിച്ച് വാരണം ഗൈസ്. എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ളൊരു ജോലി അതാണ്. എൻ്റെ ഫേവറേറ്റ് വീട്ടു ജോലിയാണ് സത്യത്തിൽ മുറ്റം അടിച്ച് വാരുക എന്നുള്ളത്. അപ്പം അന്നൂസ് എണീറ്റ് വന്ന് സന്തുവായിട്ട് വഴക്കൊക്കെ ഇട്ടു. സന്തു എന്തോ സന്തു പണിക്ക് പോകാൻ വേണ്ടിയിട്ട് ഇങ്ങനെ റെഡിയായിട്ട് നിൽക്കുകയായിരുന്നു. അപ്പം മഴ കാരണം പോകണോ വേണ്ടയോ എന്നുള്ളൊരു കൺഫ്യൂഷനാണ്. അങ്ങനെ നമ്മുടെ സൂര്യൻ ചേട്ടൻ വന്നിട്ടുണ്ട് കേട്ടോ. അത് കണ്ടപ്പോൾ സന്തു പറഞ്ഞു, എടി ഫുഡ് എടുക്ക്, എന്നാൽ ഞാൻ പോട്ടെ എന്ന് പറഞ്ഞു. അപ്പം ഞാൻ പെട്ടെന്ന് പാലപ്പവും കടലക്കറിയൊക്കെ റെഡിയാക്കി. കടലക്കറിക്ക് ചാറ് നീട്ടി വെച്ചിരിക്കുന്നത്. ഇവിടെ ചാറ് ചാറാണ് എല്ലാവർക്കും ഫേവറേറ്റ് ആയിട്ട് വേണ്ടത്, അതുകൊണ്ടാണ്. അങ്ങനെ അന്നൂസിനെ ഫ്രഷൊക്കെ ആക്കി. അന്നൂസ് ബ്രഷ് ചെയ്തിട്ട് വരുമ്പം തന്നെ അന്നു അന്നൂസിന് ഫ്രൂ ഫുഡ് വേണം. അവൾ എണീറ്റ് വരുമ്പം തന്നെ പറയുന്നത്, മിക്ക ദിവസങ്ങളിലും അവൾ വഴക്കടിക്കും, എനിക്ക് രാവിലെ തന്നെ ഫുഡ് താതാന്ന്. അപ്പം ഞാൻ പറയും, മോനെ കുളിച്ചിട്ടൊക്കെ മതി എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഇന്നും പതിവ് പോലെ കുളിയൊക്കെ കഴിഞ്ഞിട്ട് അന്നൂസിന് ഫുഡൊക്കെ കൊടുത്തു. അന്നൂസ് അതൊക്കെ കഴിച്ചു. ലല്ലു അന്നൂസ് സന്തു അന്നൂസും കൂടെ അവിടെ കിടന്ന് ഭയങ്കര സ്നേഹപ്രകടനങ്ങളാണ് ഗൈസ്. പക്ഷേങ്കിൽ ഈ സന്തു എപ്പോഴും അവളെ ഇങ്ങനെ പിരികേറ്റിക്കൊണ്ടിരിക്കും, വഴക്കുണ്ടാക്കിക്കൊണ്ടിരിക്കും. ആ പിന്നെ എൻ്റെ ഏറ്റവും വലിയ ടാസ്ക്കാണ് ഇതാ ഇത്, ഇവളെ ഫുഡ് കഴിപ്പിക്കുക എന്നുള്ളത്. അവളൊട്ട് കത്ത സ്വയം വാരി കഴിക്കത്തുമില്ല. അവൾക്ക് നമ്മൾ വാരി കൊടുത്താൽ അവൾക്ക് ഫുഡ് കഴിക്കാൻ ഭയങ്കര മടിയാണ് ഗൈസ്. കണ്ടാൽ തന്നെ അറിയാമല്ലോ. പിന്നെ അന്നൂസ് ദാ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. അന്നു എഴുതുന്നൊക്കെ ഉണ്ട്, ഏതാണ്ടൊക്കെ എഫ് ഒക്കെ എഴുതുന്നുണ്ടേ. ജി വരെ പുള്ളിക്കാരി പഠിച്ചിട്ടുള്ളൂ, പക്ഷേ നോക്കിയിരുന്ന് എഴുതുകയാണ്. അപ്പോൾ കുറച്ച് മാനം തെളിഞ്ഞിട്ടുണ്ട്, മഴക്കാറൊക്കെ മാറി കുറച്ചിങ്ങനെ മാനം തെളിഞ്ഞ്, എന്നാലും മഴ വരുന്നുണ്ട്. അപ്പം കുറച്ച് പെട്ടെന്ന് തന്നെ മഴ തുടങ്ങി. അന്നൂസ് ദാ ഇവിടെ കളിക്കുകയാണ്. അന്നൂസ് കളിക്കുന്നതൊക്കെ ലല്ലു ഇങ്ങനെ വീഡിയോ എടുത്തുകൊണ്ട് നടക്കുവാണേ. അങ്ങനെ ദുഷ്ടദേവതയാണ് ഗൈസ്, ദുഷ്ടദേവത. അപ്പം ദുഷ്ടദേവ ഞങ്ങൾ ചിലപ്പം ദേഷ്യം വരുമ്പോൾ അന്നൂസിനോട് നീ ദുഷ്ടദേവതയാണെന്ന് പറഞ്ഞ് കളിയാക്കാറുണ്ട്. ദുഷ്ടദേവത കാണിക്കുന്ന പോലൊക്കെ ചെന്ന് കാണിക്കുമ്പോൾ നീ ദുഷ്ടദേവതയാടി എന്ന് പറയും. അപ്പം മഴ വീണ്ടും തുടങ്ങി. അങ്ങനെ നമ്മൾ ഫുഡൊക്കെ ഉണ്ടാക്കാൻ തുടങ്ങി. സന്തു ഉച്ചയ്ക്ക് വരുമല്ലോ. അപ്പോൾ പയറ് കറിയും വെണ്ടയ്ക്ക മെഴുക്കുപുരട്ടിയൊക്കെ വെച്ചു. അങ്ങനെ അടിപൊളി മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ് ഗൈസ്. ലല്ലുവിന് കൊച്ചു ടി വി ഒന്നും കാണുന്ന ഇഷ്ടമില്ല, പക്ഷേ മറ്റവൾ സമ്മതിക്കത്തില്ല, അത് മാറ്റാനൊന്നും സമ്മതിക്കത്തില്ല. പിന്നെ കുളിയൊക്കെ കഴിഞ്ഞിട്ട് വന്ന് പെട്ടെന്ന് തന്നെ ലല്ലുവൊക്കെ കുറച്ച് സ്നാക്സൊക്കെ കഴിച്ചു. രണ്ടുപേരുടെ അടിയുണ്ട്, നല്ല അടിപൊളി അടിയിടി. ചെറുത് ഭയങ്കര വഴക്കാളിയാണ്, നല്ലവണ്ണം വഴക്കടിക്കും. അപ്പോൾ കുറച്ച് കഴിഞ്ഞപ്പോഴത്തേന് സന്തു വന്നു. അപ്പോൾ ഈ ജോ നമ്മൾ ചെയ്യുന്ന ജോലി കൃത്യമായിട്ട് നമുക്കങ്ങ് ചെയ്ത് പോവുകയാണെങ്കിൽ നമുക്ക് വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല. ഇത് മഴ കാരണം എൻ്റെ തുണിയലൊക്കെ ഒന്ന് പെൻഡിങ് ആയിരുന്നു. അപ്പോൾ അന്നെന്നുള്ള തുണി അന്നന്ന് കഴുകി വെക്കണം എന്നൊക്കെ ഉള്ളത് എനിക്ക് നിർബന്ധം. പക്ഷേ നമുക്ക് വിരിച്ചിടാനൊക്കെയുള്ള സ്ഥലമില്ല. എന്നാലും ഞാൻ എങ്ങനെയെങ്കിലുമൊക്കെ തല്ലിക്കൂട്ടി കഴുകും, ജോലി തീർക്കും. അപ്പോൾ സന്തു വന്നപ്പോൾ സന്തുവിനെയും കൂട്ട് പിടിച്ചുകൊണ്ട് ഇറങ്ങിയൊക്കെയാണ്. സന്തുവിൻ്റെ കൈ കൊതുക് തിരിയാണ് ഗൈസ്, കൊതുക് തിരി. ഞങ്ങളെ കൊതുകിൽ നിന്ന് രക്ഷിക്കുവാൻ സന്തു കണ്ടെത്തിയ മാർഗം. അപ്പം ഞാൻ കാല് പിടിച്ച് കാല് പിടിച്ചല്ല, ഞാൻ പറഞ്ഞു സന്തു അവിടെ നിന്ന് സംസാരിച്ചുകൊണ്ട് നിൽക്കുവാണ്, എൻ്റെ ഈ ജോലി എനിക്ക് പെട്ടെന്ന് തീർക്കാം, അതുകൊണ്ട് വന്നെന്ന് കഥ പറ സന്തു എന്ന് പറഞ്ഞ് ഞങ്ങളിങ്ങനെ കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ട് നിൽക്കുകയാണ്. അങ്ങനെ തുണിയലക്കൊക്കെ കഴിഞ്ഞു. വീണ്ടും മഴക്കാറെടുത്തു, മഴക്കോളിങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നു. ഞങ്ങൾ പെട്ടെന്ന് അകത്ത് കയറിയിട്ട് ഫുഡൊക്കെ കഴിച്ചു. പപ്പടവും പരിപ്പും മെഴുക്ക് പുരട്ടിയും.
പിന്നെ ഉണക്കമാങ്ങ അച്ചാറും ഒക്കെ ഉണ്ടായിരുന്നു. ഇത് ലല്ലൂസിനെടുത്ത ചോറാണേ. അവരെ രണ്ടുപേരെയും ആദ്യം തന്നെ ഫുഡ് കഴിപ്പിച്ചു. ലല്ലു അന്നൂസ് എടുത്ത ചോറിനകത്ത് മീനൊക്കെ ഉണ്ട്. ഇന്നലെ ആറ്റുവാള എന്ന് പറയുന്നൊരു മീനുണ്ട് കിട്ടിയായിരുന്നു, അത് കറി വെച്ചു. ദാ ഈ ചിരി കണ്ടില്ലയോ, ആരും വഴക്ക് പറയാതെ ആ ഫുഡ് മൊത്തം കഴിച്ചതിൻ്റെ സന്തോഷമാണ് ആ മുഖത്ത് കാണുന്നത്. അങ്ങനെ മഴ കുറച്ച് മാറിയപ്പോൾ ഞാൻ പെട്ടെന്ന് തുണിയൊക്കെ വിരിച്ചു. പുറത്താണ് നമ്മൾ അന്നേരം കഴുകുന്ന തുണിയൊക്കെ ഇടുന്നത്. ബാക്കിയുള്ളതൊക്കെ എടുത്ത് അകത്തിടും. അത് ഫാൻ ഇട്ടിട്ട് ഉണക്കിയെടുക്കും. അങ്ങനെയാണ് പതിവ്. അല്ലാതെ നമുക്ക് വിരിക്കാനോ ഉണങ്ങാനോ ഒന്നും വേറെ സൗകര്യങ്ങളൊന്നുമില്ല. പിന്നെ ലല്ലു ഫുഡൊക്കെ കഴിച്ചിട്ട് ലല്ലു എന്തൊക്കെയോ പുസ്തകങ്ങളൊക്കെ വായിച്ചു. ഇപ്പോൾ ഒരാൾ ഒരു ഒളിച്ചു നോക്കുവേ. ആ ഒളിച്ചു നോക്കിയിട്ട് ഇപ്പോൾ തിരിച്ചങ്ങ് ഓടും. അപ്പം പപ്പ അവിടെ ഉണ്ടെങ്കിൽ പപ്പയുടെ കൂടെ ആയിരിക്കും ഫുൾ ടൈം. നമുക്ക് വലിയ ബുദ്ധിമുട്ടൊന്നും വരത്തില്ല. ഇങ്ങനെ കളിച്ചും ചിരിച്ചും ഓടി ചാടിയൊക്കെ കക്ഷി ഇങ്ങനെ അങ്ങ് നടന്നോളും. പിന്നെ കുറേ തുണിയൊക്കെ വിരിക്കാൻ മടക്കി വെക്കാനുണ്ടായിരുന്നു. ഞാൻ സാധാരണ ചെയ്യാറ് അങ്ങനെയാണ്. തുണി മടക്കാനുള്ള തുണി, അത് ഉണങ്ങിക്കഴിഞ്ഞ് തുണി കൊണ്ടുവന്ന് ഈ കട്ടിലിലോട്ട് കൊണ്ടുവന്നങ്ങ് നിക്ഷേപിക്കും. എന്നിട്ട് രണ്ട് പേരെ ഇങ്ങ് വിളിക്കും. എന്നിട്ട് ഞാൻ പറയും, അന്നുവിൻ്റെ തുണി അന്നുവും ലല്ലുവിൻ്റെ തുണി ലല്ലുവും മടക്കി വെക്ക് എന്ന് പറയും. അങ്ങനെ ചെയ്യിക്കും. എന്നിട്ട് അവർ രണ്ടുപേരും തന്നെ അവരുടെ തുണി, ഞങ്ങളുടെ തുണി മടക്കി അവിടെ തന്നെ വെക്കും. അവരുടെ തുണി അവർ കൊണ്ടുവന്ന് വെക്കും. അവർക്കൊരു ട്രെയിനിങ്ങും ആകും, എനിക്ക് എളുപ്പവും ആകും. അങ്ങനെ അങ്ങനെ ഉച്ചയ്ക്ക് ഊണൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ കയറി കിടന്നുറങ്ങി. ഞാനും ഉറങ്ങുമായിരുന്നു. ഉറക്കത്തിൽ നിന്ന് എഴുന്നേറ്റ് വന്ന് നിന്ന് ചായ ഇടുവാണ്. ചായ ഇട്ട് ഇപ്പം ആ ചായയുടെ പഞ്ചസാരയുടെ ഡപ്പ അടയത്തില്ല, അതിട്ടൊരു തട്ടും കൊടുക്കും. അങ്ങനെ ചായ തിളച്ച് മറിയുന്നുണ്ട്. ഇവിടെ കൂടുതലും കട്ടൻ ചായയാണ് ഗൈസ് കുടിക്കുന്നത്. കാരണം പാൽ ചായ ഇവിടെ ആരും അങ്ങനെ വലുതായിട്ട് കുടിക്കത്തില്ല. പിള്ളേരാണെങ്കിലും അവർക്കും വേണ്ട, വേസ്റ്റാക്കി കളയും. അതുകൊണ്ട് എനിക്ക് പിന്നെ കൂടുതലിഷ്ടം കടുങ്കാപ്പിയാണ്. കടുങ്കാപ്പി കുടിക്കുന്നതിന് എന്നെ നല്ലതായിട്ട് വഴക്ക് പറയുന്നതുകൊണ്ട് ഞാനും ഇപ്പോൾ അത് ഏറെക്കുറെ ഉപേക്ഷിച്ച മട്ടാണ്. എന്നാലും കുടിക്കും. എനിക്ക് ഫേവറേറ്റ് കടുങ്കാപ്പി തന്നെയാണ്. അങ്ങനെ ചായയൊക്കെ ഇട്ടു. അപ്പം ദാ ഇവിടെ ഒരു ഒരു ദുഷ്ടദേവത വർക്കൗട്ട് ആയിട്ടുണ്ട്. അത് വേറൊന്നുമല്ല, ലല്ലും ഞാനും കൂടെ ഒന്നിച്ച് എന്തെങ്കിലും ചെയ്യുന്ന കണ്ടു കഴിഞ്ഞാൽ അപ്പം തന്നെ അന്നൂസിന് ഭയങ്കര കുശുമ്പാവും. അന്നൂസ് അങ്ങനെ കരച്ചിലായി. അന്നൂസ് അവിടെ കിടപ്പുണ്ട്. ഞാൻ പിന്നെ എന്തോ ചെയ്ത് ലല്ലുവിന് ചായ എടുത്ത് കൊടുത്തിട്ട് ഞാൻ പറഞ്ഞ് അമ്മ എന്നാൽ പോയി മുറ്റം അടിച്ചിട്ട് വരാമെന്നും പറഞ്ഞുകൊണ്ട് ഞാൻ മുറ്റം അടിക്കാൻ പോയി. അപ്പം തന്നെ മഴ മാറിയിട്ടുണ്ടായിരുന്നു. വെയിലൊന്നുമില്ല, എന്നാലും മഴക്കോളിൽ ഇങ്ങനെ നിന്ന് മൂടി നിൽക്കുന്നൊരവസ്ഥ. അപ്പോൾ എൻ്റെ അമ്മയാണ് വിളിക്കുന്നത്. എനിക്കിങ്ങനെ ജോലി എടുത്തുകൊണ്ട് ഫോൺ വിളിക്കുന്നുണ്ട്, എൻ്റെ ജോലി പെട്ടെന്ന് അങ്ങ് തീരും. അപ്പം വിളിച്ച് അങ്ങനെ അമ്മയെ വിളിച്ച് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം നമ്മുടെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബായ്.